Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിടിലൻ ഫേസ് പാക്ക് ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഒരു പത്ത് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിത് ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഓപ്പൺ പോഴ്സ് നല്ല പോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് അടിക്കുന്ന സൺടാൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, ചിലരുടെ സ്കിന്ന് ഭയങ്കര അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ആയിരിക്കില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഒറ്റത്തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു ഫൈവ് ഡേയ്സ് വരെയൊക്കെ മാക്സിമം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ അന്നെന്നുള്ളത് അന്നന്ന് മാത്രം തയ്യാറാക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കാം. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. ലോങ് ടൈം യൂസിൽ നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അത് അതേ ബെനിഫിറ്റ് നമുക്ക് ഫേസിൽ കിട്ടുന്ന അതേ ബെനിഫിറ്റ് നമുക്ക് ബോഡിയിലും കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് സൺടാൻ മാറും ഫസ്റ്റ് യൂസിൽ കേട്ടോ. ലോങ് ടൈം യൂസിൽ നമ്മൾ സൺടാനൊക്കെ നല്ലപോലെ മാറ്റും. പിഗ്മെൻറ്റേഷൻ, അൺട്രാംസിലെ പിഗ്മെൻറ്റേഷൻ, കൈമുട്ടിലെ കാൽമുട്ടിലെ കറുപ്പ്, അങ്ങനെ എല്ലാത്തിനും ഒരു എന്താ പറയുക ഒരു സൊല്യൂഷൻ ഉള്ള ഒരു പാക്കാണ്. പിന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിലുപരി നമ്മുടെ സ്കിൻ ഭയങ്കര സ്മൂത്തും സോഫ്റ്റും ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ മതിയാവും. അതെടുത്തിട്ട് നല്ല ചൂടുവെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് അത് അരിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രം അല്ലെങ്കിൽ തേങ്ങാപ്പാൽ മാത്രമായിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ചേർക്കുമ്പോൾ നല്ലപോലെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഫൈവ് ഡേയ്സിനുള്ള പാക്കാണ്. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി തേങ്ങാപ്പാലില്ലാത്തൊരു ഒരു അരക്കപ്പോളം നമ്മുടെ പശുവിൻ പാലോ അതല്ലാന്നുണ്ടെങ്കിൽ മിൽമയുടെ നമ്മൾ കവർ പാലോ ഉണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. ഇത് രണ്ടും മസ്റ്റാണ് കേട്ടോ. ഒന്നീ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ പശുവിൻ പാൽ ഏതെങ്കിലും. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് കടലമാവോ ഗോതമ്പ് പൊടിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ റാഗിയുടെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ ആരോ റൂട്ട് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ആരോ റൂട്ടിൻ്റെ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കട്ടകളൊന്നും കെട്ടാതെ. എന്നിട്ട് പാ അടുപ്പത്ത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ട് ഇതിനെ കുറുക്കി നല്ല കുറുക്ക് ഫോമിലാക്കി എടുക്കുക. നമ്മളിങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതേപോലെ കുറുക്കിയെടുക്കുക. അടുക്കി പിടിക്കാതെ നോക്കണം കേട്ടോ. നല്ല പോലെ ജലാംശം എല്ലാം വറ്റിച്ച് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ സാധാരണ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു കുറുക്കിൻ്റെ ഫോം ഉണ്ടല്ലോ, അതാണ് പരുവം, അതാണ് കേട്ടോ. നല്ല ഒട്ടും തന്നെ എന്താ പറയുക ജലാംശം ഇല്ലാതെ നല്ല പോലെ തിക്കാക്കി കുറുക്കിയെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ജാറിലേക്ക് മാറ്റി തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ മാക്സിമം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. എന്നിട്ട് അത് ഓരോ ദിവസം അന്നന്നേക്ക് മാത്രം തയ്യാറാക്കാനായിട്ട് ഇതിൽ നിന്ന് കുറച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു ക്രീമി ആയിട്ടുള്ള ഈ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതെടുത്ത് നിങ്ങൾക്ക് പാക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇതിനെ നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളത് തന്നെ സൂക്ഷിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോൾ മാക്സിമം ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ്, അതിന് മേലെ വെക്കണ്ട. എന്നിട്ട് എന്നും അന്നന്ന് പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതിനകത്തുനിന്ന് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു പാക്കിനെ എടുക്കാം. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാനാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാം. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വീണ്ടും കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. തിക്കായിട്ടാണ്, ഭയങ്കര തിക്കായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ലോ തൈരോ പാലോ ഒക്കെ ചേർത്ത് നിങ്ങൾക്ക് വീണ്ടും ലൂസാക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് കിട്ടുന്ന ആ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് അതിനെ മാറ്റം വരുത്തിയാൽ മതിയാവും. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാം. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന്. ഇത് നല്ല കുറുക്ക് ഫോമിൽ വേണം തയ്യാറാക്കാനായിട്ട്. ഭയങ്കര തിക്കായി പോയാലും കുഴപ്പമില്ല, ജലാംശം നല്ലപോലെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ തിക്കായി പോയി കഴിഞ്ഞാൽ നമ്മൾ ലൂസാക്കും ലൂസാക്കാനായിട്ട് ഫേസ് പാക്ക് തയ്യാറാക്കുന്ന സമയത്ത് അലോവേര ജെല്ലോ തേനോ പാലോ അതൊക്കെ നമുക്ക് എക്സ്ട്രാ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്ത് അപ്പോഴപ്പോഴും തയ്യാറാക്കാം. ഈ തയ്യാറാക്കി വെച്ചേക്കുന്നതിനകത്ത് വേറെ ഒന്നും ഇടണ്ട. അത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. ഒരു മാക്സിമം ഒരു ഫൈവ് ഡേയ്സ് വരെ ഉള്ളത് തയ്യാറാക്കിയാൽ മതിയാവും. വീണ്ടും തയ്യാറാക്കുമ്പോൾ വീണ്ടും ഒരു ഫൈവ് ഡേയ്സിനുള്ളത് തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ നമുക്കിതുപോലെ നല്ല ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ അത്രയും ലൂസായിട്ട് എടുക്കണ്ട. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ തയ്യാറാക്കാം. പിന്നെ എന്തെങ്കിലും ഒരു ബേസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതാണ് എന്താ പറയുക, ഫ്രഷ് ആയിട്ട് തയ്യാറാക്കി ഉപയോഗിക്കുന്നത് പോലെ ഒരു ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കുറുക്കി എടുത്തതുകൊണ്ട് ഭയങ്കര തിക്കായിട്ട് ഇത് ഡ്രൈ ആവില്ല, അത് മനസ്സിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വിപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്നൊന്ന് സ്മൂത്തും അതുപോലെ തന്നെ ഒന്ന് ബ്രൈറ്റും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ ഭയങ്കരമായിട്ട് സ്കിന്നൊന്ന് സോഫ്റ്റ് ആവുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാത്തവരേക്കും.